ഈ സർക്കാരുമായിട്ട് യോജിച്ച് ഒരു സമരത്തിലും ഞങ്ങളില്ല. കാരണം ഇവര് ഡൽഹിയിൽ ചെന്നാൽ നരേന്ദ്രമോദിയുടെ മുന്നിലും അമിത്ഷായുടെ മുന്നിലും ഓച്ചാനിച്ച് നിൽക്കുന്ന ഒരു മുഖ്യമന്ത്രിയും ഭരണകൂടമാണുള്ളത്. അതിന്റെ കൂടെ ഞങ്ങളില്ല സമരം ചെയ്യാൻ. അവര് പുറത്ത് സമരം ചെയ്യുന്നു എന്ന് പറഞ്ഞ് ജനങ്ങളെ കബളിപ്പിക്കുകയും അകത്തുപോയി മോഡിയും അമിത്ഷായും പറയുന്ന പേപ്പറിൽ ഒപ്പുവെച്ചു കൊടുക്കുകയും ചെയ്യുന്ന സർക്കാരാണിത്. പി എം ശ്രീ പദ്ധതി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് ഈ ഗവൺമെന്റിന്റെ നിലപാട് എന്തായിരുന്നു എന്ന് വളരെ വ്യക്തമാണ്. ഇവരുടെ കൂടെ കൂടി പോയാൽ, സമരം ചെയ്യാൻ പോയാൽ ഞങ്ങൾ കൂടി വഷളാവും. ഇവർക്ക് ഒരുപാട് കേസുകളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി പരസ്പര ബാന്ധവമാണ് ബി ജെ പി നേതൃത്വവും സംസ്ഥാനത്തെ സി പി എം നേതൃത്വവും. അത് കേരളത്തിലെ ജനങ്ങൾക്കറിയാം. മാത്രമല്ല, ഭൂരിപക്ഷ വർഗീയതയെ ബി ജെ പിയുടെ പോലെ പ്രോത്സാഹിപ്പിക്കുകയാണ് സി പി എം കേരളത്തിൽ. അറിയാലോ, വെള്ളാപ്പള്ളി നടേശനെ കൊണ്ട് വിദ്വേഷ പ്രസ്താവനകൾ നടത്തിച്ചത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. അത് ഞങ്ങളുടെ ആരോപണമാണ്. എ കെ ബാലൻ അതിന് സമാനമായ ചില പ്രസ്താവനകൾ നടത്തിയപ്പോൾ കാര്യം വ്യക്തമായി. ബി ജെ പി സംഘപരിവാർ സഞ്ചരിക്കുന്ന അതേ വഴിയിലാണ് സി പി എമ്മും ശ്രീ പിണറായി വിജയനും സഞ്ചരിക്കുന്നത്. കാരണം എല്ലാ സ്ഥലത്തും ആ സംഘപരിവാറിന്റെ രീതി മതങ്ങളെ തമ്മിൽ അടുപ്പിച്ച് അതിൽ നിന്ന് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുകയാണ്. അതേ ശൈലിയാണ് കേരളത്തിൽ കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷന് ശേഷം ശ്രീ പിണറായി വിജയന്റെ നേതൃത്വത്തിൽ നടക്കുന്നത്. ഇത് ഭൂരിപക്ഷ വർഗീയതയെ പ്രോത്സാഹിപ്പിക്കാനുള്ള ശ്രമം. അതുവരെ ന്യൂനപക്ഷ വർഗീയതയാണ് പ്രോത്സാഹിപ്പിച്ചിരുന്നത്. ഇപ്പൊ ഭൂരിപക്ഷ വർഗീയതയെ പ്രോത്സാഹിപ്പിക്കുക, അതിൽ നിന്നും ജനങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടിയിട്ട് നടത്തുന്ന സമരമാണ്. അല്ലാതെ രക്തസാക്ഷി മണ്ഡപത്തിൽ ഇവര് സമരം നടത്തിയ എന്താ കാര്യം? ഒരു കാര്യമില്ല. ഇവരവിടെ പോയി സെറ്റിൽ ചെയ്യാൻ ബി ജെ പി നേതാക്കന്മാരുമായിട്ട് സന്ധി ചെയ്യാണ്. രാഷ്ട്രീയമായ അവിശുദ്ധ ബാന്ധവമാണ്. അത് മറച്ചു പിടിക്കാൻ വേണ്ടിയിട്ടുള്ള സമരമാണ്. ആ സമരത്തിനൊന്നും ഞങ്ങളില്ല.
ആ, താങ്കൾ ഇങ്ങനെ പറയുമ്പോൾ ഇന്നലെ ഇവിടെ കേരളത്തിൽ വന്ന അമിത്ഷാ പറഞ്ഞത് സി പി എമ്മും കോൺഗ്രസും തമ്മിൽ മാച്ച് ഫിക്സിംഗ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
പ്രതിപക്ഷ
അത് അവർക്ക് അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ. ഞങ്ങൾ സി പി എമ്മും ഞങ്ങൾ ഒരുമിച്ചാണെന്ന് അമിത്ഷായ്ക്ക് പറയാൻ പറ്റുമോ? ഇവിടെ കോൺഗ്രസും സി പി എമ്മും നേരിട്ട് ഏറ്റുമുട്ടുകയാണ് എന്നറിയാൻ പാടില്ലാത്ത ആരാണ്? ആ കൂട്ടത്തിൽ കോൺഗ്രസ് വിരുദ്ധത ഉള്ള B J P C P എമ്മിനെ സഹായിക്കുകയാണ് കേരളത്തിൽ. അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഒരിക്കൽ കൂടി മുഖ്യമന്ത്രി ബേപ്പൂരിലെ കോലീബി സഖ്യമൊക്കെ ഓർമ്മിപ്പിക്കുന്നു. ആർ എസ് എസിന്റെ ആടയാഭരണങ്ങൾ എടുത്താണ് ഞാൻ ഒരു മടിയില്ലാത്തവരാണ് പ്രതിപക്ഷം എന്ന് പറഞ്ഞിട്ടാണ് മുഖ്യമന്ത്രിയുടെ ഇന്നത്തെ ഒരു ആക്രമണം.
ആർ എസ് എസിന്റെ വോട്ട് കിട്ടി ആ മുന്നണിയിൽ ജയിച്ചു വന്ന ആളാണ് പിണറായി വിജയൻ. കേരളത്തിലെ ഒറ്റ കോൺഗ്രസുകാരനും ഒരു ആർ എസ് എസ്കാരന്റെ പിന്തുണയോടുകൂടിയും ഒരു ബി ജെ പിയുടെ പിന്തുണയോടുകൂടി നിയമസഭയിൽ വന്നിട്ടില്ല. ഞങ്ങൾ ആരും ബി ജെ അന്നത്തെ ജനസംഘത്തിന്റെ പിന്തുണയോടുകൂടി ഒരുമിച്ച് മത്സരിച്ച്, ഒരേ പാനൽ മത്സരിച്ച് കെ ജി മാരാരാണ് അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ പ്രസംഗിച്ചത്. അങ്ങനെ വന്ന ആളാണിത്. പിന്നെ അധികാരത്തിൽ വന്നപ്പോൾ സ്വന്തം നമ്പർ വൺ കാറ് മാറ്റി ഹോട്ടലിൽ വന്ന് ആർ എസ് എസ് നേതാക്കളുമായി രഹസ്യ ചർച്ച നടത്തിയ സി പി എം മുഖ്യമന്ത്രിയാ Pinarayi Vijayan. R S S വിരുദ്ധതയും സംഘപരിവാർ പരിവാർ വിരുദ്ധതയും ഞങ്ങളെ പഠിപ്പിക്കാൻ പിണറായി വിജയൻ വരണ്ട. അവരുടെ കൂട്ടിലാണ്, അവരുടെ കീഴിലാണ്. പഴയ ചരിത്രവും പറയിപ്പിക്കണ്ട. അവരുടെ കൂടെയായിരുന്നു, അവരുടെ കൂടെ. ഞാൻ ഇപ്പൊ കാണിച്ചു തരാം നിങ്ങളെ പ്രസ്താവന. ആർ എസ് എസുമായി കൂട്ടുകൂടേണ്ടി വന്നിട്ടുണ്ട് എന്ന പിണറായി വിജയന്റെ പ്രസ്താവന ഞാനിപ്പോ കേൾപ്പിച്ചുതരാം നിങ്ങളെ. എന്നിട്ട് എല്ലാവരും ചരിത്രം മറന്നുപോകും എന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പൊ ആർ എസ് എസ് വരണ. ആർ എസ് എസിന്റെ ആടയാഭരണമല്ല, ആർ എസ് എസ് കുഴിച്ച കുഴിയിലാണ് ഇറങ്ങിയിരുന്നിരുന്നത് ഇത്രയും നാള്. മനസ്സിലായില്ലേ? ആർ എസ് എസിന്റെ പിന്തുണയോടുകൂടി ജയിച്ചു വന്ന ആളാ. ഞങ്ങളെ പഠിപ്പിക്കണ്ട ആർ എസ് എസ് വിരോധം. അവിടുന്ന് ഞങ്ങൾക്ക് ക്ലാസും വേണ്ട.